പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂർ സ്ഥാപനങ്ങൾ വഴി നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളാണ് ഇ ഡി പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് ബോബി ചെമ്മണ്ണൂർ വലിയ പലിശ വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്ന് ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിൽ ഇ ഡി കണ്ടെത്തിയത്. ഈ പണം വിവിധ ബിസിനസ് ആവശ്യങ്ങൾക്കായി വകമാറ്റുന്നുണ്ട്. ഇതിൽ കള്ളപ്പണ ഇടപാടുണ്ടോ എന്നാണ് ഇ ഡി അന്വേഷിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തുമുള്ള സ്വത്തിനെക്കുറിച്ചും ഇ ഡി അന്വേഷിക്കുന്നുണ്ട്. ഫെമ നിയമലംഘനം ഉണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. തേയിലപ്പൊടിയുടെ മറവിലെ ലോട്ടറി വ്യാപാരവും അന്വേഷിക്കുന്നുണ്ടെന്നാണ് സൂചന. ബോച്ചെ തേയില വാങ്ങിയാൽ ലോട്ടറി കിട്ടുന്നാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ലോട്ടറി വ്യാപാരം. എന്നാൽ ചായപ്പൊടിക്കൊപ്പം കൂപ്പൺ വെച്ച് വിൽക്കുന്നുവെന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നിരവധി പേർക്ക് കൊടുക്കുന്നുവെന്നും ഇത് നിയമവിരുദ്ധമായ ലോട്ടറിയാണെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി വന്നിട്ടുള്ളത്. ലോട്ടറിയുടെ മറവിൽ വൻ കള്ളപ്പണ ഇടപാട് നടക്കുന്നതായും സംശയമുണ്ട്. ലോട്ടറി ഇടപാടിനെതിരെ കേരള ലോട്ടറി രംഗത്തെത്തിയിരുന്നു. ബോച്ചെ ടീ നറുക്കെടുപ്പ് സ്വകാര്യ ലോട്ടറി വ്യാപാരമെന്ന് ലോട്ടറി വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. കേരള ലോട്ടറി ഡയറക്ടർ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെതിരെ രണ്ട് എഫ് I R നിലവിലുണ്ട്. പത്തനംതിട്ടയിലും വയനാട്ടിലുമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഫിജി കാർട്ടും സംശയ നിഴലിലാണ്. ഇതിലൂടെ കോടികളുടെ കള്ളപ്പണ ഇടപാട് നടത്തുന്നു എന്നും സംശയിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെയൊക്കെ നിരവധി തട്ടിപ്പുകളുടെ പേരിൽ അന്വേഷണം നേരിടുന്ന ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ജോയ് കൈത്താരം പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ഒരു വ്യാജമാണെന്നും ഒരു വാഹനവുമില്ലാത്ത ഡ്രൈവിംഗും അറിയാത്ത താൻ തൃശൂർ റൗണ്ടിൽ വെച്ച് ബോബി ചെമ്മണ്ണൂരിനെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നും അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂർ തന്നെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെന്നും മറ്റുമൊക്കെയാണ് ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ജോയ് കൈത്താരം ഒരു അഭിമുഖത്തിലൂടെ തുറന്നു പറഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ ഒരു തുള്ളി രക്തം ദാനം ചെയ്യുന്നില്ല ഒരു സിസ്റ്റം ബോബി ചെമ്മണ്ണൂർ ഉണ്ടാക്കിയിട്ടില്ല എന്നും ഒരു തുള്ളി രക്തം പോലും അദ്ദേഹം ദാനം ചെയ്തിട്ടില്ല എന്നും ജോയ് കൈത്താരം പറയുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും ഒന്നും തന്നെ ആത്മാർത്ഥതയില്ലാത്തതാണെന്നും അതിനൊക്കെയുള്ള തെളിവുകൾ ഉണ്ടെന്നും ജോയ് കൈത്താരം പറയുന്നുണ്ട്. മാത്രമല്ല, ഈ കാണുന്നതും കാണിക്കുന്നതുമൊന്നുമല്ല ശരിക്കുള്ള ബോബി ചെമ്മണ്ണൂർ എന്നും ആയത് തനിക്ക് ബോധ്യം വന്ന ഘട്ടത്തിലാണ് തന്നെ കൊല്ലാൻ ബോബി ചെമ്മണ്ണൂർ കൊട്ടേഷൻ കൊടുത്തതെന്നും തന്റെ വീടിന്റെ അരികിൽ വരെ അവരുടെ വണ്ടി വന്നു എന്നും ജോയ് കൈത്താരം വ്യക്തമാക്കുന്നുണ്ട്. മീഡിയ വണ്ണിൽ ഒരു ചർച്ച കഴിഞ്ഞ് രാത്രി ഒമ്പതരയ്ക്ക് ശേഷം തൃശ്ശൂരിൽ നിന്നും പുറപ്പെടുമ്പോൾ തന്റെ വാഹനത്തെ ഫോളോ ചെയ്ത നമ്പർ പ്ലേറ്റില്ലാത്ത എക്സ് യു വി അഞ്ഞൂറ് ഇനത്തിൽപ്പെട്ട ഒരു കാർ വരുന്നുണ്ട് എന്ന് ഡ്രൈവർ പ്രസാദ് പറഞ്ഞിരുന്നു. ഇതിന്റെ കാരണം മീഡിയ വൺ ചാനലിന്റെ ചുമതലയുള്ള സുഹൃത്തിനെ വിളിച്ച് ബോബി ചെമ്മണ്ണൂർ ചോദിച്ചിരുന്നു, കൈതാരത്ത് ചർച്ച കഴിഞ്ഞോ, കൈതാരത്ത് ഇറങ്ങിയോ എന്നിങ്ങനെ. ബോബി ചെമ്മണ്ണൂർ വിളിച്ചിരുന്ന ഈ വിവരം അയാൾ അപ്പോൾ തന്നെ കൈതാരത്തെ വിളിച്ചു പറയുകയും ചെയ്തിരുന്നു.
ഈ ഒരു സംഭവത്തെക്കുറിച്ച് പോലീസിൽ പരാതിപ്പെട്ടിരുന്നു എന്നും എന്നാൽ അന്വേഷണത്തിൽ ഈ വാഹനം കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ലെന്ന റിപ്പോർട്ടാണ് കോടതിയിൽ നൽകിയതെന്നുമാണ് ജോയ് കൈത്താരം പറയുന്നത്. യുക്തിപൂർവ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരാളല്ല, അധികാരം കൂടെയുള്ളപ്പോൾ അഹങ്കാരമായി എല്ലാം കാണുന്ന, അതൊരു അലങ്കാരമായി കാണുന്ന ഒരു വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ എന്നുകൂടി ജോയ് കൈത്താരം തുറന്നു പറയുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ജോയ് കൈത്താരം തുറന്നു പറഞ്ഞുള്ള കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.